ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ നാളെയോ അതല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് ബി സി സി ഐ പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള ന്യൂസുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ പല മലയാളി ആരാധകരും ഉറ്റുനോക്കാൻ പോകുന്നത് സ്ക്വാഡിൽ മലയാളി താരം സഞ്ജു സാംസന് അവസരം ലഭിക്കുമോ അതോ വീണ്ടും ബി സി സി ഐ പഴയതുപോലെ സഞ്ജുവിനെ വീണ്ടും തായുമോ എന്നുള്ള കാര്യമാണ് പല ആരാധകരും ഉറ്റുനോക്കാൻ പോകുന്ന കാര്യം. എന്നാൽ ലേറ്റസ്റ്റായി കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഋഷഭ് പന്ത് ടീമിലുണ്ടായേക്കും. എന്നാൽ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിട്ട് കെ എൽ രാഹുലിനെ ആയിരിക്കും പരിഗണിക്കുക എന്നുള്ള ചില റിപ്പോർട്ടുകൾ കാണപ്പെടുന്നുണ്ട്. സ്പോർട്സ് ക്യൂ അതുപോലത്തെ അത് ക്രിക് ട്രാക്കർ പോലത്തെ ചില മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നമുക്കറിയാം സഞ്ജു സാംസന്റെ പെർഫോമൻസ്. സഞ്ജു സാംസൺ ക്യാപ്റ്റൻ എന്ന നിലയിൽ നിലയിലും അതുപോലെ ബാറ്റർ എന്ന നിലയിലും ഒരു കീപ്പിങ്ങിലും എല്ലാം വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതാണ്. ഏതായാലും ടീം വരുമ്പോൾ നമുക്കറിയാം സഞ്ജുവിന് അവസരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഋഷഭ് പന്ത് എന്തായാലും ടീമിലുണ്ടാവും എന്നുള്ള കാര്യം നൂറ് ശതമാനത്തോളം കൺഫേംഡ് ആണ്. സെക്കൻഡ് ചോയ്സ് കീപ്പറായിട്ട് രാഹുലിനെയാണ് ബി സി സി ഐ പരിഗണിക്കുന്നത് എന്നാണ് ചില മാധ്യമങ്ങളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.